കുറച്ച് സാധനം വാങ്ങാൻ മാതാപിതാക്കൾ തന്നെ ആ കുട്ടിയെ കടയിലേക്ക് പറഞ്ഞയച്ചത്. കടയിൽ ജോലി ചെയ്യുന്നത് സെയിൽസ് ഗേളാണ്, ആൺകുട്ടിയല്ല, ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ് അവിടെ ജോലിക്കാരിയായിട്ട് ഉള്ളത്. നോക്കുക ഗൈസ്, ആ കുട്ടി അറിയാത്ത ആളുകളോട് പോലും, അതാണ് നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം. പക്ഷേ ഈ കുട്ടി എക്സ്ട്രോവേർട്ടാണ്, ഇൻട്രോവേർട്ടല്ല. കാരണം അറിയാത്ത ആളുകളോട് പോലും ചിരിക്കുന്നു, സംസാരിക്കാൻ ശ്രമിക്കുന്നു ഒക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ പെട്ടെന്ന് നമുക്ക് ചതിയിൽപ്പെടുത്താൻ സാധിക്കും. Hello guys, welcome back. ചെറിയ കുട്ടികളെ കടയിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. ശരിക്കും ഒരു കടയുടെ മുൻഭാഗത്തുള്ള CCTV ഫൂട്ടേജാണിത്. കടയിൽ ജോലി ചെയ്യുന്നത് സെയിൽസ് ഗേളാണ്, ആൺകുട്ടിയല്ല, ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ് അവിടെ ജോലിക്കാരിയായിട്ട് ഉള്ളത്. നമുക്ക് കാണാം എന്താണ് ആ പിഞ്ചുകുട്ടിക്ക് സംഭവിച്ചത്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ CCTV ഫൂട്ടേജിലുള്ള രംഗമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെറിയ കുട്ടി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് വന്നതാണ്. രാവിലെ ഒരു 10-10:30 മണിയോടെയാണ് ആ കുട്ടി വീട്ടിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാൻ മാതാപിതാക്കൾ തന്നെ ആ കുട്ടിയെ കടയിലേക്ക് പറഞ്ഞയച്ചത്. നമുക്ക് ആ കട കണ്ടാൽ തന്നെ മനസ്സിലാവും, ഈ ഫ്രൂട്ട്സ് ഷോപ്പാട്ടോ, ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടയാണ്. ഈ സമയത്ത് ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, തൊട്ട് ബാക്കിലായിട്ട് റോഡ് സൈഡിലായിട്ട് ഒരു ബ്ലാക്ക് കാറ് നിർത്തിയിട്ടതായിട്ട് നിങ്ങൾക്ക് കാണാം. അതിലുള്ള ഒരു വ്യക്തി പുറത്തിറങ്ങിയിട്ട് ആ കാറിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശരിക്കും അത്ഭുതപ്പെട്ടു പോകുന്നുണ്ടോ? അതായത് എനിക്ക് തോന്നുന്നു വീട്ടിലുള്ള പാരൻസിൻ്റെയൊക്കെ പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെയൊക്കെ ഭാഗ്യമായിരിക്കാം എന്നൊക്കെ പറയാം. സാധനം വാങ്ങി ആവശ്യമുള്ളത് എന്തൊക്കെയാണ് എന്ന് ആ കുട്ടി തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് കടയിലേക്ക് ആ കുട്ടി തന്നെയാണ് വരാറ്. ചില വീടുകളിൽ അങ്ങനെയാണ്, വലിയ കുട്ടികൾ, ആൺകുട്ടികളൊന്നും ഇല്ലെങ്കിൽ ചെറിയ കുട്ടികളെ കടയിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കും. അപ്പോൾ മാതാപിതാക്കൾ കൂടെ പോകണം, ഇല്ലെങ്കിൽ പണി കിട്ടും. എനിവേ, ആ കാറിൽ നിന്ന് ഇറങ്ങി ആ ഒരു യുവാവ് അവിടുന്ന് ഫോണ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഫേക്കായിട്ടുള്ളൊരു കോളാട്ടോ, ആരോടും സംസാരിക്കുന്നൊന്നല്ല. പക്ഷേ മറ്റുള്ളവർ കാണുമ്പോൾ താൻ ബിസിയാണ് അല്ലെങ്കിൽ ആരോടോ സംസാരിക്കുകയാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഒരു ആക്ടിംഗ് ആണ്.
അത്രയും ട്രാഫിക്കുള്ള ഒരു സ്ഥലമാട്ടോ. വാഹനങ്ങൾ സെക്കൻഡുകൾ വെച്ചിട്ട് പാസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ആളുകൾ പല ആവശ്യങ്ങൾക്കായിട്ടും നടന്നു പോകുന്നതും വാഹനത്തിൽ പോകുന്നതും ഒക്കെ നമുക്ക് കാണാം. ഇവിടെ ഈ കടയിൽ
Disimula un poco ya que no era el establecimiento.
ജോലിക്കാരിയായിട്ട് ആ ഒരു സ്ത്രീയാണ് ഉള്ളത്. സ്ത്രീ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്യാവശ്യം കുട്ടിയുടെ പ്രായം നിങ്ങൾ നോക്കണ്ട, അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ളൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. കാരണം കുട്ടിക്ക് ആവശ്യമുള്ള സാധനം കുട്ടി തന്നെ പറഞ്ഞു കൊടുക്കുന്നു, എന്നിട്ട് അതിൽ നിന്നും വീണ്ടും ആവശ്യമുള്ളത് കവറിലേക്ക് എടുത്തിടുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
En este momento, ya estaba el establecimiento a atender a su cliente.
നോക്കുക ഗൈസ്, ആ കുട്ടി അറിയാത്ത ആളുകളോട് പോലും, അതാണ് നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം.
Se fuera. El hombre
പക്ഷേ ഈ കുട്ടി
estaba a esto.
എക്സ്ട്രോവേർട്ടാണ്, ഇൻട്രോവേർട്ടല്ല. കാരണം അറിയാത്ത ആളുകളോട് പോലും ചിരിക്കുന്നു, സംസാരിക്കാൻ ശ്രമിക്കുന്നു ഒക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്.
Cosas de la pequeña
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ പെട്ടെന്ന് നമുക്ക്
pequeña pared de madera y se La vendedora de
ചതിയിൽപ്പെടുത്താൻ സാധിക്കും. നോക്കുക, ആ കുട്ടി സാധനം വാങ്ങിയിട്ട് തിരിച്ച് പോകുന്ന at that moment ആ കടക്കാരിക്ക്, ആ ജോലിക്കാരിക്ക് സംഭവം ചെറിയൊരു ഡൗട്ട് വന്നു.
La pequeña y corre hacia
സംഗതി വലിയൊരു
no se los puede dejar solos.
അക്രമം ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായി.
Si te gustó reflexionar,
നോക്കുക, അപ്പം തന്നെ ആ വാഹനത്തിൽ ഉള്ള ആള് വണ്ടി കയറി പോയി. അപ്പോൾ ഉദ്ദേശം എന്തായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ആ കുട്ടിയെ ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചു. കുട്ടി നടന്നു നീങ്ങുന്ന സമയത്ത് കുട്ടിയെ പെട്ടെന്ന് വിത്തിൻ സെക്കൻഡ്, ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് പോലും പെട്ടെന്ന് ആ കുട്ടിയെ വാഹനത്തിലേക്ക് പുഷ് ചെയ്യുക, ഡോർ അടക്കുക, ഉള്ളിൽ ആളുണ്ട്, ആ വാഹനത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു യുവാവുണ്ട് ബാക്കിൽ, പുഷ് ചെയ്യുന്നു, ഉള്ളിലേക്ക് പോകുന്നു, കുട്ടിയെ പിടിച്ചു വെക്കുന്നു, ഡോർ ക്ലോസ് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു. ഇതായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പോൾ ആ കടക്കാരി, ആ സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്ത ആ ഒരു സ്ത്രീക്ക്, പെൺകുട്ടിക്ക് കാര്യം മനസ്സിലായി. സംശയം വന്നതുകൊണ്ട് മാത്രം ആ കുട്ടി
las cosas de la pequeña
പോയി. അപ്പോൾ അതുകൊണ്ടാണ് ആ കുട്ടി രക്ഷപ്പെട്ടത് കേട്ടോ.
y se prepara.
നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ കുട്ടികളെയൊക്കെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടും മറ്റാവശ്യങ്ങൾക്കും എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഒറ്റയ്ക്ക് വിടരുത് കേട്ടോ.
La vendedora.
ഒറ്റയ്ക്ക് നിങ്ങൾ വിടരുത്. കാരണം ഇതുപോലെ അറിയാത്ത അൺനോൺ ആയിട്ടുള്ള ആളുകളോട് പോലും ഇൻട്രാക്ട് ചെയ്യുന്ന കുട്ടികളാണ് എങ്കിൽ അവർക്കൊരു മിഠായി വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പോലും അവരുമായിട്ട് കമ്പനിയാകും. അപ്പോൾ നിങ്ങൾ മക്കളെ പഠിപ്പിച്ച് കൊടുക്കേണ്ട കാര്യം എന്നറിയാം, പരിചയമില്ലാത്ത ആളുകൾ, പരിചയമില്ലാത്ത ഏതൊരാളും എന്ത് സാധനം വാങ്ങിച്ചു തന്നു കഴിഞ്ഞാലും അത് അപ്പം തന്നെ വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതിരിക്കുക. ഇതൊക്കെ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.